സമൂഹ മാധ്യമങ്ങളിലും വാർത്താ ചാനലുകളിലുമൊക്കെ ഏറ്റവും അധികം റിപ്പോർട്ടുകൾ വന്നിട്ടുള്ള കോട്ടയത്തെ ഈ ആമ്പൽ വസന്തം, മലരിക്കൽ ആമ്പൽ വസന്തം, അവിടേക്ക് ഒരുപാട് ആളുകളാണ് എത്താറുള്ളത് രാവിലെയൊക്കെ ഈ ആമ്പൽ വസന്തം കാണുന്നതിനായി. മനോഹരമായ ദൃശ്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക്, ഞാൻ ഇത്രയും പറയുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരും. പക്ഷേ അവിടേക്ക് എത്തിപ്പെടാൻ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ഈ ആമ്പൽ വസന്തം കാണാൻ വേഗത്തിലെത്തിപ്പെടാൻ വഴി തെളിയുന്നു എന്നുള്ളതാണ് ശുഭകരമായൊരു വാർത്ത. കാഞ്ഞിരം കാഞ്ഞിരം മലരിക്കൽ റോഡിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിരിക്കുന്നു. അഞ്ച് കോടി രൂപ മുടക്കി നവീകരിക്കുന്ന റോഡിൻ്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
കോട്ടയം മലരിക്കൽ ആമ്പൽ വസന്തം കാണാൻ ഓരോ വർഷവും നിരവധി പേരാണ് എത്തുന്നത്. ഇവിടേക്കുള്ള ഇടുങ്ങിയ വഴി പലപ്പോഴും വലിയ ഗതാഗതക്കുരുക്ക് സൃഷ്ടിച്ചിരുന്നു. ഈ പ്രതിസന്ധിക്കാണ് ഇപ്പോൾ പരിഹാരമാകുന്നത്. നബാർഡിന്റെ സഹായത്തോടെ അഞ്ചു കോടി രൂപ മുടക്കിയാണ് റോഡിന്റെ നവീകരണം. നിർമ്മാണോദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു. കാഞ്ഞിരം മലരിക്കൽ റോഡ് യാഥാർത്ഥ്യമാകുമ്പോൾ ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളും തുറക്കുമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച സഹകരണ തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ഭാവിയിൽ ചെറിയ വെള്ള വെള്ളപ്പൊക്കമൊന്നും ഉണ്ടായാൽ നമ്മുടെ യാത്രയെ ബാധിക്കാത്ത രൂപത്തിൽ ആ റോഡ് സുരക്ഷിതമായിരിക്കും. അതേപോലെ തന്നെ അതിന് ആവശ്യമായ സംരക്ഷണ ഭിത്തികൾ നിർമ്മിക്കേണ്ട സ്ഥലത്തെല്ലാം സംരക്ഷണ ഭിത്തികൾ നിർമ്മിച്ചുകൊണ്ടായിരിക്കും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുക. ആ നിലയിൽ ഈ റോഡ് ഏറ്റവും മനോഹരമായി തീരുമ്പോൾ നമ്മുടെ ഈ പ്രദേശത്തിന്റെ പശ്ചാത്തല വികസന സൗകര്യം യാഥാർത്ഥ്യമാകുകയാണ്. ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളും നമുക്കിവിടെ ഉയർന്നു വരികയാണ്.
തോമസ് ചാഴിക്കാടൻ എം പി മുഖ്യപ്രഭാഷണം നടത്തി. തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് president Ajayan K Menon, panchayat vice president Rashmi Prasad എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. kairali news, കോട്ടയം.